Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സൗഖ്യവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നിന്റെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ബന്ധനങ്ങളെ കർത്താവ് അഴിക്കുവാൻ പോകുന്നു. നീ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ടു പോകാത്ത അവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ടാകാൻ പോകുന്നു. കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ അത്ഭുതമാണ്. ഓരോ നിമിഷവും ഓരോ രാത്രിയും ഓരോ പ്രഭാതവും ഓരോ ദിനവും കർത്താവ് നമുക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ നമുക്ക് സുഖമായ നിദ്ര നൽകി, സ്വസ്ഥതയും സമാധാനവുമുള്ള ഉറക്കം നൽകി. ഈ പുതിയ പ്രഭാതത്തെ കാണുവാൻ അവിടുത്തെ കാരുണ്യം നമ്മെ വിളിച്ചുണർത്തി. ജീവിതത്തിൽ ഓരോ ദിവസവും നാം ചിന്തിക്കും, ഒത്തിരി കാര്യങ്ങൾ ഇന്ന് ചെയ്യണം. പക്ഷേ ദിവസത്തിൻ്റെ അവസാനം ഒത്തിരി കാര്യങ്ങൾ നാം ആഗ്രഹിച്ചതുപോലെ ചെയ്തിട്ടില്ല എന്ന് ഓർക്കുമ്പോൾ ഉള്ള ദുഃഖം, നിരാശ എല്ലാം ഇന്ന് എടുത്തു മാറ്റാൻ കർത്താവ് തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ ബന്ധനങ്ങളെയും കർത്താവ് അഴിക്കുന്നു. ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ മേൽ കെട്ടപ്പെട്ടിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും കർത്താവ് അഴിക്കുന്ന ദിവസമാണ്. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ, കുടുംബത്തെ, ബിസിനസ്സിനെ, നിങ്ങളുടെ ജോലി മേഖലയെ, പഠന മേഖലയെ, കുഞ്ഞുങ്ങളെ, ജീവിത പങ്കാളിയെ എല്ലാം യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഇന്ന് ആവരണം ചെയ്ത് സകല ദുഷ്ടബന്ധനങ്ങളെയും ഇന്ന് കർത്താവ് അഴിച്ചു കളഞ്ഞ് നിനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകും. ഇന്നത്തെ ദിവസം ആത്മാർത്ഥമായി ദൈവസന്നദ്ധിയിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ഇന്ന് നിനക്കെന്താണ് ആവശ്യം, അത് വ്യക്തമായി പറയുക. ഒരു നിമിഷം കർത്താവിൻ്റെ സന്നദ്ധിയിൽ മൗനമായി പ്രാർത്ഥിക്കാം. നമുക്ക് പറയാം, കർത്താവേ, ഇന്ന് എനിക്ക് ഇന്ന കാര്യങ്ങൾ ആവശ്യമാണ്. ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എനിക്ക് സാധിച്ചു കിട്ടണം. അത് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. വ്യക്തമായി കർത്താവിനോട് പറയുക. ഈ സമയം കർത്താവ് നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ നിങ്ങൾ വ്യക്തമായി തന്നെ സംസാരിക്കുക. എന്തെന്നാൽ കർത്താവ് സംസാരിക്കുന്നത് നമുക്ക് വളരെ വ്യക്തതയുള്ളതാണ്. അതിനാൽ ഇന്ന് നിന്റെ പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, നീ എന്തിനെക്കുറിച്ചാണ് ആവലാതിപ്പെടുന്നത്, നിന്റെ മനസ്സിൽ എന്താണുള്ളത്, ആർക്കും അറിയാൻ വയ്യാത്ത ആ വേദന ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിനോട് ഏറ്റുപറയുക, ഇന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. കർത്താവ് ഇന്ന് നിനക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ദിവസമാണ്. കർത്താവേ, എൻ്റെ വിചാരങ്ങൾ പോലെയല്ല, നിന്റെ വിചാരങ്ങൾ പോലെ ഇന്ന് എൻ്റെ ജീവിതത്തിൽ നടക്കണമേ എന്ന് ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടുപോകുക. ഓരോ ദിവസവും രാവിലെ നിങ്ങൾ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ ദൈവിക ശക്തി നിങ്ങളിൽ വ്യാപരിക്കും. അശുദ്ധമായ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനവും ലഭിക്കും. വിശ്വാസത്തോടെ ഇന്ന് നമുക്ക് സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സംരക്ഷണം. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ ശാശ്വതമായ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കഷ്ടതകളിൽ ഞങ്ങൾ നിന്നോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, നിന്നോടൊട്ടി നിൽക്കുമ്പോൾ, നിന്റെ സ്നേഹത്തിൽ ഞങ്ങൾ ഒട്ടി നിൽക്കുമ്പോൾ ഞങ്ങളുടെ മേലുള്ള എല്ലാ പൈശാചിക ബന്ധനങ്ങളും വിട്ടൊഴിഞ്ഞ് നിന്റെ ശക്തിയാൽ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നീ ആവരണം ചെയ്യണമേ. യാതൊരു ദുഷ്ടശക്തികളും ഞങ്ങളെ തൊടാൻ നീ അനുവദിക്കരുതേ. എന്തെന്നാൽ ഞങ്ങളുടെ ശരീരം നിന്റെ ആലയമാണ്. കർത്താവേ, നിന്റെ ആലയമായ ഞങ്ങളുടെ ശരീരത്തെ സകല ബന്ധനത്തിൽ നിന്നും നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ അത്ഭുതകരം ഇന്ന് ഞങ്ങളെ തൊട്ട് ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ശുദ്ധി തരികയും സംരക്ഷണം നൽകുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും ദൈവമേ, നിന്റെ കരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഒരു തിന്മയും ഇന്ന് ഞങ്ങൾക്കോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഭവനത്തിനോ ബിസിനസ്സിനോ ജോലി മേഖലയിലോ മക്കൾക്കോ എതിരെ ഉണ്ടാവാൻ ഇന്ന് നീ അനുവദിക്കരുതേ. ഇന്ന് ഞങ്ങളുടെ ജീവിത പങ്കാളിക്കെതിരെയുള്ള എല്ലാ ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളെയും നീ തടയണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെതിരെയുള്ള പൈശാചിക ബന്ധനത്തിൽ നിന്ന് അവരെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഈ പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ കർത്താവേ, ഇന്ന് നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്നരുളി ചെയ്ത ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ, ഞങ്ങൾ ചെയ്യുന്ന ജോലികളിൽ അത് ഫലമനുഭവിക്കുവാൻ ഒരു കുറവുമുണ്ടാകാതെ ഇന്ന് നീ ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഇന്ന് എല്ലാം ഞങ്ങൾക്ക് മോചനം നൽകണമേ. ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ബന്ധനങ്ങളെ നീ എന്നേക്കുമായി അഴിച്ചു മാറ്റി ഞങ്ങൾക്ക് മോചനം നൽകണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജോലിയിലുള്ള ജോലി മേഖലയിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം എടുത്തു മാറ്റി ശരിയായ ശമ്പളം ലഭിക്കാത്ത അവസ്ഥയിൽ നിന്നും ഒരു മോചനം നൽകി ഞങ്ങളുടെ ജീവിത മാർഗത്തെ ക്രമപ്പെടുത്തണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠനകാര്യത്തിൽ ശ്രദ്ധയും താല്പര്യവും ഉണ്ടാകുവാൻ അവർക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പുറത്തു പോകുമ്പോൾ നീ അവരോട് കൂടെയായിരിക്കണമേ. ശത്രു തൊടാതെ വണ്ണം, ദുഷ്ടൻ അവരെ പ്രലോഭിപ്പിക്കാതിരിക്കുവാൻ, അവർ ഏത് പ്രലോഭനത്തിലും വീഴാതിരിക്കുവാൻ ഞങ്ങളുടെ മക്കളെ നീ പരിശീലിപ്പിക്കണമേ. നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന് അവരെ ആവരണം ചെയ്ത് പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ നീ മോചിപ്പിക്കണമേ. കർത്താവേ, കുടുംബത്തിൽ ആരും ആരോടും തുറന്ന് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ, ഇടയ്ക്കിടെയുള്ള കലഹം, സംശയാസ്പദമായ രീതിയിൽ പരസ്പരം കുറ്റം കണ്ടുപിടിച്ച് അതിനെ ചൊല്ലിയുള്ള വഴക്കുകൾ, ബഹുമാനമില്ലാതെയുള്ള സംസാരം, സമീപനം, ഇവയെല്ലാം ഈശോയെ ഇതിൻ്റെ ബന്ധനത്തിൽ നിന്ന് ഞങ്ങളെ ഇന്ന് മോചിപ്പിക്കണമേ. വിട്ടുമാറാത്ത രോഗം കാരണം മറ്റുള്ളവർക്കൊരു ഭാരമാകുമോ എന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ മക്കൾക്കൊരു മോചനം നൽകണമേ. കർത്താവേ, ബിസിനസ് മുന്നോട്ട് നടത്താൻ കഴിയാത്ത അവസ്ഥ, അതിനുള്ള താല്പര്യക്കുറവ്, എത്ര അധ്വാനിച്ചിട്ടും ഫലം കാണാത്ത അവസ്ഥ, ഇതിൽ നിന്നും നീ ഇവർക്കൊരു മോചനം നൽകണമേ. ദൈവമേ, എന്ത് ചെയ്താലും ജീവിതത്തിൽ ഉയരത്തിലെത്താൻ കഴിയാത്ത അവസ്ഥ, എല്ലാം പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന അവസ്ഥ, കർത്താവേ, ഇതിൽ നിന്നും ഒരു മോചനം ഞങ്ങൾക്ക് നൽകണമേ. ഇന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ കർത്താവെ ഫലം കാണുന്നതിന് ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. നിന്നോട് ആലോചന ചോദിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ കർത്താവെ, അതിനൊരു തടസ്സവും കൂടാതെ നീ അത് ചെയ്തു തീർക്കുവാൻ ഞങ്ങളുടെ ജീവിത ചര്യയെ നീ കൃപപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ, പോക്കും വരവുമെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന, ഞങ്ങൾ ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കുവാൻ ഇന്ന് ഞങ്ങളെ നീ സഹായിക്കണമേ. നീ ഞങ്ങളോടൊപ്പമുണ്ടായിരിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളിൽ ഇപ്പോൾ തന്നെ നീ ഇടപെട്ട് സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ശക്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ മോചിപ്പിക്കണമേ, സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും പരാജയ ഭീതിയിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ നിൻ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. നിന്റെ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കർത്താവേ, നിന്റെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നതിനും അതിനെക്കുറിച്ച് ഇടയ്ക്കിടെ ഓർത്ത് നിനക്ക് നന്ദി പറഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉയരുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ഇന്ന് തന്നെ നിന്റെ സഹായത്തോടെ ഞങ്ങൾ ചെയ്യാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളെയും സമർപ്പിക്കുന്നു. മനസ്സിൻ്റെ ദുഃഖം കർത്താവേ, എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഒത്തിരി പേരുടെ മനസ്സിൽ ഒത്തിരി ദുഃഖമുണ്ട്. ജീവിതം ആഗ്രഹിച്ചതുപോലെ ഒന്നും നടന്നില്ലല്ലോ, വിചാരിച്ചെടുത്ത് എത്തുന്നില്ലല്ലോ, ചിന്തിച്ചതുപോലെ ഒന്നും ആകുന്നില്ലല്ലോ. കർത്താവേ, ഈ അവസ്ഥയിൽ നിന്നും ഇവർക്കൊരു മോചനം നൽകണമേ. ഇവരുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും ഈ മക്കളെ നീ മോചിപ്പിക്കണമേ. കർത്താവേ, ഏത് പിന്തിരിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്നും അതിജീവിച്ച് മുന്നോട്ട് ശക്തമായി ജീവിക്കാൻ നിന്റെ പരിശുദ്ധ അഗ്നിയാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഭവനത്തെ, വീടിനെ, വസ്തുവകകളെ ഇന്ന് നിന്റെ അഗ്നി അഭിഷേകം ചെയ്ത് ശത്രു തൊടാതവണ്ണം, ശത്രുവിന് കടക്കാൻ കഴിയാത്തവണ്ണം ഞങ്ങളെ നീ ഇന്ന് ബന്ധവസാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും വേദനയിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ മോചിപ്പിച്ച് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകുന്നതിനും സുരക്ഷിതമായി തിരികെ ഭവനത്തിലേക്ക് എത്തുന്നതിനും ഞങ്ങളെ ഇന്ന് കാത്തുകൊള്ളണമേ. എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഇന്ന് പ്രത്യേകമായി ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ ദോഷങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പ്രത്യേകം നീ കാത്തു സംരക്ഷിക്കണമേ. തിന്മയുടെ മാർഗങ്ങൾ ഉപേക്ഷിച്ച് നന്മയുടെ മാർഗം മാത്രം തിരഞ്ഞെടുക്കുന്നതിന് ഇന്ന് നിന്റെ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അവരെവിടെയായിരുന്നാലും നീ അവരെ അനുഗ്രഹിക്കണമേ. നീ അവരെ സൗഖ്യപ്പെടുത്തണമേ. നീ അവരെ വിടുവിക്കണമേ. നീ അവർക്ക് ശക്തി കൊടുക്കണമേ. കർത്താവേ, ജീവിതത്തിൽ ഏതവസ്ഥ വന്നാലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ പുതിയ നന്മകളെ നൽകി, ശക്തി നൽകി, പുതിയ ബോധ്യങ്ങൾ നൽകി, പുതിയ അവസരങ്ങൾ നൽകി, പുതിയ ആശയങ്ങൾ നൽകി, പുതിയ ചിന്താഗതികൾ നൽകി, പുതിയ മാർഗങ്ങൾ നൽകി, പുതിയ നല്ല സുഹൃത്തുക്കളെ നൽകി, പുതിയ ബന്ധങ്ങളെ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഇന്നിവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ ശക്തമായ ഇടപെടലുണ്ടായി ഇവർക്ക് വിജയത്തോടെ സന്തോഷത്തോടെ തിരികെ ഭവനത്തിലേക്ക് വരാൻ കർത്താവേ ഇന്ന് നീ ഇവരെ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ആഗ്രഹങ്ങളെ സാധിച്ചു തന്ന് നിന്റെ ജീവിതത്തിൽ ഉയരാനുള്ള മാർഗങ്ങൾ അവിടെ നിന്ന് ക്രമീകരിച്ചു തരട്ടെ. നിന്റെ തടസ്സങ്ങളെല്ലാം മാറി കർത്താവ് നിന്നെ കരം പിടിച്ച് ഉയർത്തട്ടെ. നീ ഇടപെടുന്ന മേഖലയിൽ അവിടുന്ന് നിനക്ക് വിജയം നൽകട്ടെ. നീ പോകുന്ന വഴിയിലെല്ലാം കർത്താവ് അവിടുത്തെ പ്രകാശമുദിപ്പിച്ച് നിനക്ക് സംരക്ഷണം നൽകി എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ ഈ പ്രാർത്ഥന ചേർത്ത് വെക്കുന്നു. മാതാവേ, ഇന്ന് ഈ പ്രാർത്ഥനയെ കർത്താവ് അഭിഷേകം ചെയ്ത് ദൈവസന്നദ്ധിയിൽ ഈ പ്രാർത്ഥന ആര് പ്രാർത്ഥിച്ചാലും അതിനുത്തരം ലഭിക്കുവാൻ അമ്മേ മാതാവേ ഇപ്പോൾ തന്നെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഈ പ്രാർത്ഥന മാതാവേ, ലോകം മുഴുവനും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന എത്തുന്നതിന് രാവിലെ അഞ്ചു മണിക്കും രാത്രിയിൽ ഒൻപത് മണിക്കുമുള്ള ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന ലോകമെമ്പാടും എത്തുന്നതിന് അമ്മേ മാതാവേ, നീ തന്നെ ഇത് ലോകമെമ്പാടും എത്തിക്കാൻ വ്യക്തികളെ ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.